ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധ കന്യാമറിയം യേശുവിനെ കണ്ടുമുട്ടുന്ന ഒരു അനുഭവമാണ്. യേശു കുരിശിൻ്റെ യാത്രയിൽ യേശുവുമായിട്ട് മറിയം കണ്ടുമുട്ടുന്നു. ദൈവത്തിൻ്റെ രക്ഷാകര പ്രവർത്തനങ്ങളിൽ ആ ത്രിത്വിക ദൈവത്തിൻ്റെ ഇടപെടൽ നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ കന്യാമറിയം സ്വപുത്രനെ കണ്ടുമുട്ടുമ്പോൾ അവർ തമ്മിലുണ്ടാകുന്ന ആ കൂടിക്കാഴ്ചയിൽ അവരുടെ കണ്ണുകൾ പരസ്പരം സംസാരിക്കുന്നത് പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാനാണ്. കാരണം ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ ആദ്യത്തെ വചന പ്രഘോഷണമാണ്. ആ വചനം പൂർത്തിയാക്കുന്നത് തൻ്റെ പുത്രൻ്റെ മരണത്തിലൂടെയാണ്. തൻ്റെ പുത്രൻ ദൈവഹിതം നിറവേറ്റുന്നതിലൂടെയാണ് ആ ദൈവത്തിൻ്റെ ഹിതം മറിയം പൂർത്തിയാക്കുന്നത്. മറിയത്തിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു മകൻ ബന്ധിക്കപ്പെടാൻ പോകുന്നതും മകൻ്റെ വിധിയെക്കുറിച്ച്. മറിയം ആ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം ഹൃദയത്തിൽ സൂക്ഷിച്ചു. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുക. തൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദൈവകുമാരനെ എന്നേക്കുമായി ബലി കഴിക്കുവാൻ പോകുന്ന ഒരു രംഗമാണ് മറിയവും യേശുവും കൂടെ കണ്ടുമുട്ടുമ്പോൾ ആ അവരുടെ കണ്ണുകളിൽ ഹൃദയങ്ങളിൽ പരസ്പരം അവർ സംസാരിച്ചത്. കാരണം ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ആ കുഞ്ഞാട് ബലി കഴിക്കാൻ പോകുന്ന ഒരു അവസരത്തിലാണ് മറിയവും യേശുവുമായി കണ്ടുമുട്ടുക. തീർച്ചയായും ഈ സമയത്ത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അബ്രഹാം തൻ്റെ ഏക പുത്രനെയുമായിട്ട് ബലി കഴിക്കാൻ പോകുന്ന ഒരു രംഗം. ആ സമയത്ത് അബ്രഹാത്തിന്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ചിന്തകൾ, കാരണം ദൈവത്തിൻ്റെ വാഗ്ദാനമായിരുന്നു തൻ്റെ പുത്രനിലൂടെ അനുഗ്രഹിക്കപ്പെടും, ഒരു വലിയ വംശമുണ്ടാകും, അങ്ങനെ ദൈവം പറഞ്ഞിട്ട് വീണ്ടും ആ മകനെ ബലി കഴിക്കുവാനായിട്ട് അദ്ദേഹം തീരുമാനസാകുകയാണ്. മകൻ്റെ ശിരസിലാണ് വിറകുകൾ വെച്ചിരിക്കുക. ഇതുപോലെ തന്നെ അബ്രഹാം പിന്നാലെ നടക്കുകയാണ്. അതേപടിയാണ് ആ യേശുവിലൂടെ സ്വപുത്രനിലൂടെ മറിയവും ആ മകൻ്റെ പിന്നാലെ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ വേണ്ടി പരിശുദ്ധ മറിയം പിന്നാലെ പോവുകയാണ്. അതുപോലെ തന്നെയാണ് അബ്രഹാവും തൻ്റെ ഏകപുത്രന് പിന്നാലെ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ. കാരണം ദൈവത്തിൻ്റെ വാഗ്ദാനമായിരുന്നു ഈ മകനിലൂടെയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം വരേണ്ടത് എന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദാനമായിരുന്നു. പക്ഷേ അബ്രഹാം ദൈവത്തിൽ പരിപൂർണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ആ ബലി പൂർത്തിയാക്കുവാനായിട്ട് മോറിയ മലയിലേക്ക് തൻ്റെ മകനുമായി നടക്കുന്ന ഒരു യാത്രയാണ് നമ്മൾ പരിശുദ്ധ മറിയവും യേശുവും കൂടി കണ്ടുമുട്ടുമ്പോഴും അവരുടെ യാത്രയിലും നമുക്ക് കാണുവാൻ സാധിക്കുക. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ പ്രവചനങ്ങളും ഈ കണ്ടുമുട്ടലുകളും എല്ലാം നടന്നതിന് ശേഷമാണ് യേശുവിൻ്റെയും മറിയത്തിൻ്റെയും കൂടെയുള്ള കാൽവരി യാത്ര. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, കർത്താവിൻ്റെ ഹിതം നിറവേറ്റുന്നവനാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയുമെന്ന്. കാരണം പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാൻ ഇവർ രണ്ടു പേരും ഒരുമിച്ച് പ്രാപ്തരായി ഒന്നിച്ച് നിന്ന് ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ രാജ്യം കൊണ്ടുവരുവാൻ അവർ സഹിക്കുവാൻ തയ്യാറാകുകയാണ് ചെയ്തത്. അതാണ് എൻ്റെ അമ്മയും സഹോദരനും ആരാണെന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. തൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നവരാണ് തൻ്റെ അമ്മയും സഹോദരരും. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ യേശു തൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുന്നതിന് മുമ്പായിട്ട് യേശു മറിയത്തോട് പറയുന്നുണ്ട്, സ്ത്രീയെ, എൻ്റെ സമയം ഇതുവരെയും ആയിട്ടില്ല. കാരണം ഈ ഒരു സമയത്തിന് വേണ്ടിയിട്ടായിരുന്നു യേശു കാത്തിരുന്നത്. പിതാവിൻ്റെ ഹിതം നിറവേറ്റണമെങ്കിൽ ഈ ഒരു സമയം. പക്ഷെ അതിനു മുമ്പായിട്ട് യേശുവിനെ ഒരുക്കുന്നത്, ആ കുരിശെടുക്കാനും ശുശ്രൂഷയ്ക്ക് ഇറങ്ങുവാനും വേണ്ടി ആദ്യമേ യേശുവിനെ ഒരുക്കുന്നത് പരിശുദ്ധ കന്യാമറിയമാണ്. അപ്പം ആ മറിയം എപ്പോഴും ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി എട്ടാം തിരുവചനത്തിൽ മറിയം ദൈവത്തിൻ്റെ മുൻപിൽ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. ആ ഒരു ഇഷ്ടം, ദൈവത്തിൻ്റെ ഇഷ്ടം ആ സമയത്ത് ദൈവം പൂർത്തിയാക്കുകയാണ്. അതിനെല്ലാം ആ ആ സമയം മുതലേ മറിയം പിതാവിൻ്റെ ഹിതത്തിനു വേണ്ടി കാത്തിരുന്നു. ഈ ഒരു രക്ഷാകര കർമ്മത്തിൽ തൻ്റെ പുത്രനെ ബലിയാടാക്കുന്ന, ദൈവത്തിൻ്റെ പുത്രനെ ബലിയാടാക്കുന്ന ആ സന്ദർഭത്തിന് വേണ്ടി മറിയം എപ്പോഴും ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് കാത്തിരുന്നു പരിശുദ്ധ കന്യാമറിയം. യേശുവിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുന്ന മറിയം ഏറെ താമസിക്കാതെ തൻ്റെ പുത്രനെ ബലി കഴിക്കുന്നത് മറിയം കാണാൻ കാത്തിരുന്നു. മറിയം അതിനുവേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. അതാണ് യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ കുരിശിൻ്റെ ചോട്ടിൽ പരിശുദ്ധ കന്യാമറിയം നിൽക്കുകയാണ്. എന്തിനു വേണ്ടി? ദൈവത്തിൻ്റെ പ്രവചനങ്ങളും ദൈവത്തിൻ്റെ ഹിതവും മുഴുവൻ നിറവേറ്റുവാൻ വേണ്ടി മറിയം ആ കുരിശിന് ചുവട്ടിൽ കാത്തു നിൽക്കുന്നു. ഇന്ന് നമുക്ക് അനേകം അമ്മമാരുണ്ട്, ഒത്തിരിയേറെ വേദനകൾ സഹിക്കുന്നവർ, സ്വപുത്രനെ നഷ്ടപ്പെട്ടവർ, ആരെ ആരും മനസ്സിലാക്കാത്തവർ ഈ അമ്മമാരുടെ എല്ലാം വേദനകൾ പരിശുദ്ധ മറിയത്തോട് ചേർത്ത്. കാരണം മറിയം എല്ലാം ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ നമ്മുടെയൊക്കെ ജീവിതത്തിലും നമുക്കും ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. നമ്മളെ ദൈവം അയച്ചത് ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ വേണ്ടിയാണ്. കർത്താവിൻ്റെ വചനങ്ങൾ ഓരോന്നും അനുസരിച്ച് ആ നന്മയുടെ ഒരു രൂപം ഭൂമിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരെയും ദൈവം വിളിച്ചിരിക്കുന്നത്. ആ വിളിയോട് നമുക്ക് പരിപൂർണമായിട്ട് പ്രത്യുദ്ധരിക്കുവാൻ ആ മറിയത്തിൻ്റെ സംരക്ഷണം, മറിയത്തിൻ്റെ ഒരു കൃപ നമുക്ക് ആവശ്യമാണ്. ഒന്ന് തിമോത്തി രണ്ടിലെ പതിനഞ്ചാം തിരുവചനത്തിൽ പറയുന്നതാണ്, സ്ത്രീ വിനയത്തിലും വിശുദ്ധിയിലും വിശ്വാസത്തിലും സ്നേഹത്തിലും നിലനിൽക്കുമ്പോൾ മാതൃത്വത്തിലൂടെ അവൾ രക്ഷപ്പെടും. ആ മറിയ ആ വിശുദ്ധ പൗലോസ് ശ്ലീഹ സ്ത്രീയെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഓരോ അമ്മമാരും വിശ്വാസത്തിലും വിശുദ്ധിയിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിലനിൽക്കുന്നതിലൂടെ നിലനിൽക്കുമ്പോൾ മാതൃത്വത്തിലൂടെ അവൾ രക്ഷിക്കപ്പെടുകയാണ് ചെയ്യുക. ദൈവത്തിൻ്റെ ഒരു മാതൃത്വം ഒരു സ്ത്രീയിൽ ലഭിക്കുന്നത്, ആത്മാവിൻ്റെ ഒരു മാതൃത്വമുണ്ട്, അത് കരുണയാണ്, സംരക്ഷണമാണ്. അതുപോലെ തന്നെ എല്ലാ സ്ത്രീകൾക്കും ദൈവം കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ് കാരുണ്യം, സ്നേഹം, വിശ്വസ്തത. ഈ പുണ്യങ്ങൾ എല്ലാം കൂടെ നിറയുമ്പോൾ തീർച്ചയായിട്ടും മറിയത്തിൻ്റെ ആ കൃപയിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ്. അതുപോലെ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും ദൈവവും മനുഷ്യനുമായിട്ടുള്ള കൂടിക്കാഴ്ച. പരിശുദ്ധ കന്യാമറിയവും ദൈവവുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ് ആ കുരിശിൻ്റെ വഴിയിൽ നമ്മൾ കാണുന്നത്. രണ്ടു പേരുടെ ഹൃദയങ്ങൾ തമ്മിൽ ഒന്നാകുന്നു. രണ്ടു പേരുടെയും ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ചൈതന്യം കൊണ്ടും ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറ്റുവാൻ വേണ്ടി ആ അവരുടെ ആ കൂടിക്കാഴ്ചയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിലും രണ്ടാം അധ്യായത്തിലും ദൈവവും മനുഷ്യനും തമ്മിലുള്ള കൂടിക്കാഴ്ച നമ്മൾ കാണുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിലും പതിനെട്ടാം അധ്യായത്തിലും ഇരുപത്തിരണ്ടാം അധ്യായത്തിലുമെല്ലാം അബ്രഹാമും ദൈവവുമായിട്ടുള്ള കൂടിക്കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ യാക്കോബും ദൈവവുമായിട്ടുള്ള കൂടിക്കാഴ്ചയും മൽപ്പിടുത്തവും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ പത്ത് തൊട്ട് ഇരുപതിലുള്ള വചനത്തിനും യാക്കോബും ദൈവവുമായിട്ടുള്ള കൂടിക്കാഴ്ച. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാം അധ്യായത്തിൽ ദൈവവും ഏലിയായുമായിട്ടുള്ള കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയിലെല്ലാം ദൈവിക പദ്ധതികൾ നിറവേറ്റുവാൻ വേണ്ടിയാണ് അവരെല്ലാം തമ്മിൽ കൂടിക്കാണുന്നത്.
മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ പതിനെട്ട് തൊട്ട് ഇരുപത്തിരണ്ട് വരെയുള്ള വചനത്തിലും യേശുവും ശിഷ്യന്മാരും തമ്മിലുള്ള കൂടിക്കാഴ്ച, യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ യേശുവും ശിഷ്യന്മാരും തമ്മിലും യേശുവും സ്നാപക യോഹന്നാനും തമ്മിലും, അതുപോലെ യോഹന്നാന്റെ സുവിശേഷത്തിലെല്ലാം നമ്മൾ യേശു പലരെയും കണ്ടുമുട്ടുന്നുണ്ട്. ഈ കണ്ടുമുട്ടലുകളിൽ എല്ലാം ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാനും ആ കണ്ടുമുട്ടലിലെല്ലാം ദൈവിക പദ്ധതികൾ പൂർത്തിയാക്കാനുമാണ്. അനേകം മനുഷ്യരെ ഈശോ കണ്ടുമുട്ടുന്നുണ്ട്. ആ കണ്ടുമുട്ടലിൽ അവരുടെ ആത്മാവ് ക്രിസ്തുവുമായിട്ട് ലയിക്കുകയാണ്. ക്രിസ്തുവിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ പീഡാസഹനത്തോടും ഉത്ഥാനത്തോടും എല്ലാം നമ്മൾ ചേരുമ്പോൾ കർത്താവിൻ്റെ കൃപയിൽ നമ്മൾ പങ്കുകാരാകുകയാണ് ചെയ്യുക. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ആ പതിനാറാം തിരുവചനത്തിൽ പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞ ആ യേശുവിനെ ആട്ടിടയന്മാർ കണ്ടുമുട്ടുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ പൂജരാജാക്കന്മാർ ദൈവത്തെ കണ്ടുമുട്ടി വന്ന് ആരാധിക്കുന്നുണ്ട്. ഈ കണ്ടുമുട്ടലുകളിലെല്ലാം അനേകം ദൈവിക വെളിപ്പെടുത്തലുകൾ അടങ്ങിയിട്ടുണ്ട്. നാം ഓരോ കണ്ടുമുട്ടലുകളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാൻ നമ്മുടെ വേദനകളിൽ, കഷ്ടപ്പാടുകളിൽ, ബുദ്ധിമുട്ടുകളിൽ, അതുപോലെ നമ്മുടെ തകർച്ചകളിൽ ദൈവത്തെ കാണാനുള്ള ഒരു അവസരമായി നമ്മൾ എടുത്തുകൊണ്ട് ആ കണ്ടുമുട്ടലുകളിൽ യേശുവിനെ നമുക്ക് സ്വന്തമാക്കാം. അതാണ് ദുരിതങ്ങൾ എനിക്കുപകാരമായി, തന്മൂലം ഞാനങ്ങയുടെ വചനം അഭ്യസിച്ചുവല്ലോ. ഈ ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമാണ് നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടുന്നത്. ആ ഒരു ഗ്രേസിലേക്ക് നമ്മുടെ ഹൃദയത്തെ നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പരിശുദ്ധ മാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിനും പതിപ്പിച്ചുറപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.